അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചെറിയ കുട്ടികൾ സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ആവേശമാണ് അത് കേൾക്കാനും കാണാനും. അവരുടെ ആ കൊഞ്ചലും കൊയ്യലൊക്കെ ഭയങ്കര ഒരു ആവേശമാണ് നമുക്കത് നൽകുന്നത്. പക്ഷേ അതിനേക്കാൾ ചെറിയ കുട്ടി, തൊട്ടിൽ കിടക്കുന്ന കുട്ടി സംസാരിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് എത്രമാത്രം അത്ഭുതമാണത്. അങ്ങനെ സംസാരിച്ച ചരിത്രത്തിൽ നാലോളം കുട്ടികളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മൊത്തമായി നമ്മൾ വിശദീകരിക്കുന്നില്ല, പക്ഷെ നമ്മളൊന്ന് ഓടിച്ചു പോയിട്ട് അതിൽ ഒരു കഥ മാത്രം പ്രത്യേകം ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ നമുക്കറിയാം, ഈസ ബിൻ മറിയം, മറിയമിൻ്റെ മകൻ ഈസാ അലൈഹി സ്വലാം, അദ്ദേഹം ചെറിയ കുട്ടിയായിരിക്കും ഈസാ നബി സംസാരിച്ചിട്ടുണ്ട്. അത് തൊട്ടിൽ വെച്ച് സംസാരിച്ച കുട്ടികളിൽ അദ്ദേഹത്തെ നമുക്കറിയാം. അധികം ആളുകൾക്കും അറിയുന്ന ഒരു കുട്ടിയാണ് ഈസാ നബി അലൈഹി സ്വലാം ചെറുപ്പത്തിൽ കുട്ടിയായിരിക്കെ. ഇപ്പോൾ ബൈബിൾ നമ്മൾ വായിക്കുകയാണെങ്കിൽ പഴയ പുതിയ നിയമങ്ങൾ വായിക്കുമ്പോൾ ഈസാ നബി യേസു ക്രിസ്തു കാണിച്ച ഒരുപാട് അത്ഭുതങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നും കാണാത്തൊരത്ഭുതം വിശുദ്ധ ഖുർആൻ സൂറത്ത് ആൽ ഇമ്രാനിൽ തൊട്ട് തുടങ്ങുന്നുണ്ട് ഈ കഥ. പക്ഷേ സൂറത്ത് മറിയമിലുണ്ട്. അതുപോലെ ഒരുപാട് ഭാഗത്ത് നമുക്ക് ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ കഥ നാലോളം അധ്യായങ്ങൾ ഇങ്ങനെ വീതിച്ച് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അവിടെ ആദ്യത്തെ അത്ഭുതമായി തന്നെ പറയുന്നത് തന്നെ നമുക്കറിയാലോ, ഈസാ നബി അലൈഹി സ്വലാമിന് പിതാവില്ലാതെയാണ് ജനിച്ചത്. അപ്പോൾ ഈ ഇത് ഗർഭിണിയായി ആ മാതാവ് പ്രസവിച്ചു ആ കുട്ടിയെ, മറിയം ബീവി പ്രസവിച്ചു, കുട്ടിയെ പ്രസവിച്ചു. അപ്പോൾ ആളുകളൊക്കെ പറയാൻ തുടങ്ങി, ഞാനൊക്കെ എന്താണ് മറിയം, ഇതെന്തൊരു അത്ഭുതമാണ്, നിങ്ങളുടെ കുടുംബത്തിൽ ആരും തന്നെ ഇങ്ങനെയല്ലല്ലോ, നിന്റെ പിതാവ് എത്ര നല്ല മനുഷ്യനായിരുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങി ആളുകൾ. അപ്പോൾ മറിയം ബീവി മറിയം അലൈഹി സ്വലാം ആ കുട്ടിയെ, തൊട്ടിൽ കിടക്കുന്ന കുട്ടിയെ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ ആ കുട്ടി തൊട്ടിൽ വെച്ചാണ് ആദ്യം സംസാരിച്ചത്. കുട്ടി തൊട്ടിൽ വെച്ച് സംസാരിച്ചു, ഞാൻ ഞാൻ ദൈവത്തിൻ്റെ ദാസനാണ്, അല്ല എനിക്ക് ഗ്രന്ഥം നൽകപ്പെട്ടിരിക്കുന്നു, ജീവിക്കുന്ന കാലം അത്രയും നന്മകൾ ചെയ്യാനും അല്ലെ നമസ്കരിക്കാനും സക്കാത്ത് കൊടുക്കാനൊക്കെ എന്നോട് കൽപ്പിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ കുട്ടി സംസാരിച്ചു. അതേപോലെ ഫിർഔന്റെ ചരിത്രത്തിൽ ഫിറൗനുമായി ബന്ധപ്പെട്ട് വരുന്ന സംഭവം, ഫിറൗന്റെ കൊട്ടാരത്തിൽ ജോലി ചെയ്യുന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീക്ക് നാലോളം കുട്ടികളുണ്ട്. അപ്പോൾ ആ കുട്ടി തൻ്റെ ചീ ആ സ്ത്രീ ചീർപ്പ് ഈ ഫിറൗന്റെ മകളെ മകളുടെ ഒരു വേലക്കാരിയാണ്, ജോലിക്കാരിയാണ് അവിടുത്തെ. അപ്പോൾ ആ ചീർപ്പോട് ഇങ്ങനെ മുടി വാരി കൊടുക്കുക, ചീർപ്പ് താഴുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ടെടുത്തു. അപ്പോൾ ആ എടുത്ത സമയത്ത് അപ്പോൾ ചോദിച്ചു, നിങ്ങൾ ആരെയാണ് പറയുന്നത്? കാരണം അന റബ്ബുക്കുമല്ല അല്ല എന്നാണല്ലോ ഫിറോൻ പറഞ്ഞത്. ഫിറോന ഞാനാണ് റബ്ബ്, ഞാനാണ് ദൈവം എന്നാണ് ഫിറോൻ ബാധിച്ചത്. അപ്പോൾ ആ ഫിറോൻ്റെ മകളാണ്. അത് പറഞ്ഞ് നിങ്ങൾ ഉദ്ദേശിച്ച എൻ്റെ ബാപ്പേരാണോ? അപ്പോൾ പറഞ്ഞല്ല, ഞാൻ എൻ്റെയും നിങ്ങ അവരുടെയും ഒക്കെ പിതാ രക്ഷിതാവായ അള്ളാഹുവിനാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു ആ സ്ത്രീ. അങ്ങനെ ഞാൻ എൻ്റെ ബാപ്പയോട് പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ബാപ്പയോട് പറഞ്ഞു. ഒരുപാട് വലിയ കഥയാണ്. അപ്പോൾ ഫിറോൻ ഇവരൊക്കെ ഈ ഈ സ്ത്രീയെ, കാരണം ഫിറോൻ്റെ ജോലിക്കാരാണ്, ഫിറോന് ഈ സ്ത്രീയെ ഇഷ്ടപ്പെട്ടില്ല. ഫിറോനാണെങ്കിലും കിങ്കരനാണ്, എല്ലാ ഒരുപാട് രാജാവാണ്, ഒരു ധിക്കാരിയാണ്, അതുപോലെ ഒരുപാട് ഭടന്മാരുണ്ട്. എല്ലാവരും ഒത്തിരി അങ്ങനെ പിടിച്ചു കൊണ്ടുവന്ന് ഈ ഈ സ്ത്രീയെയും അവരുടെ മക്കളെയൊക്കെ പ്രത്യേക ഒരു രീതിയിൽ വധിച്ചു കളഞ്ഞു. അപ്പോൾ ഓരോ കുട്ടികളും വധിക്കുന്ന സമയത്ത് അവസാനം ആ ചെറിയ കുട്ടിനെ വധിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ആ ഒരു പ്രത്യേക ഇതിലാണ് വധിക്കുന്നത്, ഒരു ഉരുളിയിലിട്ട് അങ്ങനെ ഭയങ്കര മൃഗീയമായ രീതിയിലാണ്. അപ്പോൾ അപ്പോൾ ആ കുട്ടിയുടെ അടുത്തേക്ക് പട്ടാളക്കാർ ഇങ്ങനെ എടുക്കാൻ വേണ്ടി വരുമ്പോഴേക്ക്, ആ ഫിറോന്റെ ഭടന്മാർ വരുമ്പോഴേക്ക് ആ കുട്ടി സംസാരിച്ചു. അങ്ങനെ രണ്ട് കുട്ടികൾ. അതേപോലെ ഒരു ബനീസ്രായേൽ തന്നെ മറ്റൊരു സംഭവം, മറ്റൊരു കുട്ടി സംസാരിച്ച സംഭവം, ഒരു മാതാവ് കുട്ടിക്ക് ഇങ്ങനെ മുലയൂട്ടി കാണും, ചെറിയ കുട്ടി. അപ്പോൾ ആ സമയത്ത് അതിലൂടെ ഒരു നല്ലൊരു വാഹനത്തിൽ, അന്നുള്ള വാഹനം എന്താണോ, കുതിര, കഴുത, അല്ലെങ്കിൽ നല്ല നല്ല ഒട്ടകങ്ങൾ, അങ്ങനെയുള്ള വാഹനങ്ങളാണല്ലോ അന്ന്. അന്നൊരു വാഹനപ്പുറത്ത് ഇങ്ങനെ ഒരാൾ സഞ്ചരിച്ചു പോയി. അപ്പോൾ ഈ മാതാവ് പറഞ്ഞു, ഈ മാതാവ് പറഞ്ഞു, പഠിച്ചോനെ, ഈ കുട്ടി എൻ്റെ കുട്ടി ഇങ്ങനെ ആക്കിയിരുന്നെങ്കിൽ. അപ്പോൾ ഉടനെ തന്നെ ആ കുട്ടി പറഞ്ഞു, എന്നെ ഒരിക്കലും ഇങ്ങനെ ആക്കരുതേ. എൻ്റെ പിന്നിലൊരു കഥയുണ്ട്. അതേപോലെ ഒരു സ്ത്രീയെ, ഒരു ഒരാളെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ഇങ്ങനെ വലിച്ചയച്ചു കൊണ്ടുപോകുന്നുണ്ട് ഇങ്ങനെ ആളുകൾ. ആളുകളൊക്കെ മോശം പറയുന്ന ആ ഒരു സ്ത്രീയാണ്. ഇങ്ങനെ വലിച്ചയച്ച് കൊണ്ടുപോകുമ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ മോശം പറയുന്നുണ്ട്. കാരണം അത്രയും മോശമായിട്ട് ആളുകളൊക്കെ പറയുന്നുണ്ട്, വലിച്ചയച്ച് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ മാതാവ് പറഞ്ഞ്, എൻ്റെ കുട്ടിയെ നീ ഇങ്ങനെ ആക്കരുത്. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, എന്നെ ഇങ്ങനെ ആക്കണമേ. അങ്ങനെ ആ ഒരു സംഭവം ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുമായിരിക്കും ആ കഥ, സുദീർഘമായ കഥയാണ്. കാരണം ഈ ഈ ഈ മനുഷ്യൻ, ആദ്യം പോയ മനുഷ്യൻ മോശപ്പെട്ട ആളായിരുന്നു, രണ്ടാമത് പോയ മനുഷ്യൻ ആ ആ സ്ത്രീ ആണെങ്കിൽ നല്ല നല്ല ആളുമായിരുന്നു. അതുകൊണ്ടാണ് കുട്ടി അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ മൂന്ന് കുട്ടികളെ, ഇപ്പോൾ നാലാമതായി ഈ ജുറൈജിന്റെ കഥയിൽ കടന്നു വരുന്ന കുട്ടി, ഇതാണ് നമ്മളെ ഹൈലൈറ്റ്, നമ്മളെ മെയിൻ ഭാഗം, നമ്മളെ സംസാരത്തിൻ്റെ മെയിൻ ഉദ്ദേശവും മെയിൻ ഭാഗം ഇതാണ്, ഈ ജുറൈജിന്റെ കഥയിലെ കുട്ടി. അപ്പോൾ ജുറൈജ് പണ്ടൊക്കെ നമുക്കറിയാം, ഇന്നും ഉണ്ട് അല്ലേ, ക്രിസ്ത്യാനികൾക്കിടയിലൊക്കെ ഒരു കുട്ടിയെ മാറ്റി വെക്കുക ആരാധനാലയത്തിൽ ഇങ്ങനെ മുഴുകാൻ ജീവിക്കാൻ വേണ്ടി, അങ്ങനെയൊക്കെ സംവിധാനങ്ങളുണ്ടല്ലോ. അപ്പോൾ പ്രത്യേകമായി ഇങ്ങനെ താമസിക്കുക ദൈവത്തെ ആരാധിച്ചുകൊണ്ട്, അങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ പണ്ട് കാലത്ത് അങ്ങനെ കാണാൻ പറ്റും. പണ്ട് കാലത്ത് വലിയൊരു സംഭവം, വലിയൊരു ഇത് പ്രത്യേകമായ റൂം ഉണ്ടാക്കിയിട്ട് അവിടെ തന്നെ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് മാത്രം കഴിയുക. അങ്ങനെ ഒരു ജുറൈജ് എന്നൊരു മനുഷ്യനുണ്ടായിരുന്നു പണ്ട് കാലത്ത്, ബനി ഇസ്രായേലിൽ എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ മനുഷ്യനെ ഈ മനുഷ്യൻ അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ഒരുപാട് കർമ്മങ്ങൾ ഇബാദത്തുകൾ ചെയ്ത് ചെയ്ത് ഇങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ തൻ്റെ മാതാവ് ഒരു ദിവസം അവർക്ക് ഒരു ഇങ്ങനെ ഒരു പശുവിൻ്റെ മേയ്ക്കുന്നതുണ്ട്, അവിടെ ഒരു ജോലിക്കാരി ജോലിക്കാരനുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ, ഈ ഇബാദത്തിൽ മുഴുകുന്ന ഒരു മനുഷ്യനെ മാതാവ് കാണാൻ വേണ്ടി വന്നു, മാതാവ് വിളിക്കാൻ വേണ്ടി വന്നു. ഒരു പ്രാവശ്യം വന്നു, വിളിച്ചു മാതാവ് ഉറക്കെ. ആ മാതാവിന് ഉത്തരം നൽകിയില്ല അദ്ദേഹം, കാരണം ഇത് നിർബന്ധ നമസ്കാരമല്ല, സുന്നത്ത് നമസ്കാരമാണ്. അപ്പോൾ ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം അങ്ങനെ ആവർത്തിച്ച് ഉത്തരം നൽകിയില്ല. അപ്പോൾ ഓരോ പ്രാവശ്യം വിളിക്കുമ്പോഴും ഈ ജുറൈജ് മനസ്സിലിങ്ങനെ ചിന്തിച്ചു, ഞാൻ മാതാവിന് ഉത്തരം നൽകണോ അതോ എൻ്റെ ഈ ആരാധന തുടരണമോ? അദ്ദേഹത്തിന് തോന്നിയത് ഈ ആരാധന തുടരാനാണ്, നമസ്കരിക്കാനാണ് തോന്നിയത്. അങ്ങനെ മൂന്ന് പ്രാവശ്യം വിളിച്ച് മാതാവ് പറഞ്ഞു, ഒരു മോശപ്പെട്ടിയ മോശപ്പെട്ട സ്ത്രീയെ കണ്ടിട്ടല്ലാതെ നീ മരിക്കുകയില്ലെന്ന് പറഞ്ഞു. ഒരു അവർ മകനെതിരെയുള്ള പ്രാർത്ഥന പോലെയാണത്. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഈ സ്ത്രീ ഒരു വേറൊരു മോശപ്പെട്ട സ്ത്രീക്ക് ഇവിടെയുള്ള തൊഴിലാളിയുമായി ബന്ധമുണ്ടായിരുന്നു, ഇവിടെ ജോലി ചെയ്യുന്ന ഒരാളുമായി ബന്ധം, അവിഹിത ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ അതിലൂടെ അവൾ ഗർഭിണിയായി. അവൾ കൊട്ടാരത്തിൽ പോയി രാജാവിനോട് വാദിച്ചു, ഈ ജുറൈജാണ് എൻ്റെ കുട്ടിയുടെ പിതാവെന്ന് വാദിച്ചു. അങ്ങനെ രാജാവിൻ്റെ ഭടന്മാർ ആളുകൾ വന്നു, ആളുകൾ വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഈ കൂടാരം, അത് കൂടാരത്തിൽ ആരാധിച്ചിരിക്കുന്ന ആ മനുഷ്യനാണോ ചോദിച്ചു. അതെ, അവ അദ്ദേഹം തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ കൂടാരമൊക്കെ തകർത്ത് കളഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആരാധന കേന്ദ്രം, ആരാധന സ്ഥലം തകർത്ത് കളഞ്ഞ അദ്ദേഹത്തെ ജുറൈജിനെ പിറകിൽ വള്ളി കൊണ്ട് കെട്ടി, പിറകിൽ കെട്ടി പട്ടാളക്കാരിങ്ങനെ വലിച്ചുകൊണ്ട് കൊണ്ടുപോയി. അപ്പോൾ ഈ ഒരുപാട് അങ്ങനെ മോശപ്പെട്ട സ്ത്രീകളൊക്കെ അവിടെ ഉണ്ട്. അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ കൊണ്ടുപോയി ജുറൈജ് ഇങ്ങനെ കാണുക, ജുറൈജ് ഇങ്ങനെ ചിരിക്കുകയാണ്. എന്നിട്ട് കാരണം ജുറൈജിന് ഈ സംഭവം അറിയാം, മാതാവിൻ്റെ ആ പ്രാർത്ഥനയുടെ ഫലമാണിത് സംഭവിക്കുന്നതെന്നും ഇങ്ങനെയൊക്കെ ജുറൈജിനെ അറിയാം. അതുകൊണ്ട് ജുറൈജ് ഇങ്ങനെ ചിരിക്കുകയാണ്. അങ്ങനെ വലിച്ചഴിച്ചു കൊണ്ടുപോയി രാജാവിൻ്റെ സന്നിധിയിൽ ഹാജരാക്കി. അവിടുന്ന് ചോദ്യം ചെയ്യപ്പെട്ടു, എന്താണ് സംഭവം, ഇങ്ങനെ ഒരു സ്ത്രീ ബാധിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അങ്ങനെ ബാധിക്കുന്നുണ്ട്, അവിടെ ആ കുട്ടി എവിടെ വെച്ചു? അപ്പോൾ കുട്ടി ജനിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു, കുട്ടി ഇന്ന സ്ഥലത്തുണ്ട്, കുട്ടിയുടെ അടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞു. കുട്ടിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ജുറൈജ് കുട്ടിയോട് ചോദിച്ചു, എൻ്റെ മാതാവ് ഇങ്ങനെ വാദിക്കുന്നുണ്ട്, സത്യമാണോ? ആരാണ് നിൻ്റെ പിതാവ്, ഞാനാണോ? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, അല്ല, താങ്കളല്ല പിതാവ്, ഈ ഈ അവിടുത്തെ ജോലിക്കാരനാണ് യഥാർത്ഥ പിതാവ്. അങ്ങനെ അതിൽ നിന്ന് അപ്പോൾ ആളുകൾക്കൊക്കെ, ഈ രാജാവിനും ആളുകൾക്കൊക്കെ ബോധ്യപ്പെട്ടു ഈ മനുഷ്യൻ നല്ല മനുഷ്യനാണെന്ന്. അപ്പോൾ അവർ ചോദിച്ചു, സ്വർണം കൊണ്ട് നിങ്ങൾക്ക് ഞങ്ങൾ ആ കൂടാരം, ആ ആരാധന കേന്ദ്രം പണി തരട്ടെ? അവർ പറഞ്ഞു വേണ്ട. അദ്ദേഹം പറഞ്ഞു വേണ്ട, വെള്ളി കൊണ്ട് പണി തരട്ടെ, വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് പഴയതുപോലെ പണ്ട് പണിതുപോലെ മതി, പണ്ടുണ്ടായത് എങ്ങനെയാണ് അങ്ങനെ മതി എന്ന് പറഞ്ഞു. എന്നിട്ടാകുമ്പോൾ ഇവർ ചോദിച്ചു, രാജാവ് ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കളിങ്ങനെ വലിച്ചഴിച്ച് കൊണ്ടുപോയി ഒന്നും പറയുകയും പറയുകയും ചെയ്തില്ല, പക്ഷേ ഇങ്ങനെ ചിരിക്കുകയും ചെയ്തു, എന്താണ് ഇതിൻ്റെ പിന്നിലെ സംഭവം? അവർക്കൊക്കെ ബോധ്യപ്പെട്ടു ഇത് നല്ല മനുഷ്യനാണെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കെൻ്റെ മാതാവിൻ്റെ പ്രാർത്ഥന ഏറ്റതാണ്, മാതാവിൻ്റെ ഒരു എനിക്കെതിരെയുള്ള പ്രാർത്ഥന ഏറ്റതാണെന്ന് പറഞ്ഞു. എന്താണ് മാതാവ് ഇങ്ങനെ പ്രാർത്ഥിച്ച ആ സംഭവങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ സുന്നത്ത് നമസ്കാരത്തിലാണെങ്കിൽ മാതാവിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. നമുക്ക് ഉത്തരം നൽകാം. ആ നമസ്കാരം പൂർത്തിയാക്കാതെ ഇപ്പോൾ ആ നമസ്കാരത്തിൽ തന്നെ ഉത്തരം നൽകാമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. കാരണം സുന്നത്ത് നമസ്കാരമാണെങ്കിൽ മാതാവിന് അത്രത്തോളം സ്ഥാനമുണ്ട്. അതുപോലെ നമുക്കറിയാം, റബ്ബിർഹമുഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറ്. റബ്ബേ, എൻ്റെ മാതാപിതാക്കൾ ചെറുപ്പത്തിൽ എന്നോട് കരുണ കാണിച്ചതുപോലെ നിങ്ങളോട് കരുണ കാണിക്കണമേ. അതേപോലെ മറ്റൊരു വചനത്തിൽ, വിശുദ്ധ ഖുർആനിലെ മറ്റൊരു വചനത്തിൽ തന്നെ അവിടെ പറയുന്നത്, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണമെന്നും എന്നെ മാത്രം ആരാധിക്കണമെന്നും മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണമെന്നും ഞാൻ അവരോട് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. അത്ര അടുത്തായിട്ടാണ് പറഞ്ഞത് ആ സംഭവങ്ങളൊക്കെ. ഇതിൽ നിന്നൊക്കെ ആ അടുത്തടുത്ത് അത് പറഞ്ഞതിൽ നിന്ന് തന്നെ ആ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം നമുക്ക് കടമകളും കടപ്പാടുകളൊക്കെ ഉണ്ടെന്ന്. അതേപോലെ നമ്മളിപ്പോൾ നമുക്ക് നമുക്ക് മക്കളുണ്ട്. നമ്മൾ ഈ പ്രാർത്ഥനയൊക്കെ ചിന്തിക്കുമ്പോഴും നമ്മൾ ആലോചിക്കുന്നത് നമ്മളെ മാതാപിതാക്കളെ സംബന്ധിച്ചാണ്. പക്ഷെ നമ്മളെ മക്കളെ കുറിച്ചും നമ്മൾ ചിന്തിക്കണം. നമുക്കിപ്പോൾ ഒരുപാട് പ്രായമായി, നമുക്ക് നമുക്ക് മക്കൾ വലുതായി. മക്കൾക്കെതിരെ നമ്മൾ പലപ്പോഴും പലരും ശാപവാക്കുകളൊക്കെ പറയാറുണ്ട്. ഇവൻ നന്നാവില്ല, അവൻ ഗുണം പിടിക്കൂല, അല്ലെങ്കിൽ ഓ ഇവനിങ്ങനെ തന്നെ, അങ്ങനെ പല വചനങ്ങൾ നമ്മൾ പലപ്പോഴായി നമ്മൾ കേൾക്കാറുണ്ട്. അങ്ങനെ മക്കൾക്കെതിരെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അത് ഫലിക്കാൻ ഏറ്റവും ഭയങ്കര ചാൻസ് ഉണ്ട് ഫലിക്കാൻ വേണ്ടി മക്കൾക്കെതിരെയുള്ള പ്രാർത്ഥന. എന്നാൽ അവർ നന്മക്ക് വേണ്ടി. അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇവിടെ മാതാവ് പറഞ്ഞെന്താ, മോശപ്പെട്ട ആളാകണമെന്നല്ല, മോശപ്പെട്ട ഒരു സ്ത്രീയുടെ മുഖം കണ്ടിട്ടല്ലാതെ മരണപ്പെടുകയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ചെറുതാണ് അവിടെ, അതിനെ ചെറുതാക്കുകയാണ് മാതാവ് അതിനെ അതിനെ. അതുകൊണ്ട് ആ ആ പ്രാർത്ഥന പോലും നമ്മൾ പറയുമ്പോൾ പോലും വളരെ ചെറിയ രീതിയിലുള്ള പ്രാർത്ഥന പറയാം, അല്ല വലിയ ദോഷം വരുന്ന രീതിയിലുള്ള ആ ചെറുത് നമ്മളെ നാവുന്ന് വരുമ്പോൾ പോലും നമ്മൾ ശ്രദ്ധിക്കുക. എന്നൊക്കെയുള്ള പാഠങ്ങളാണ് നമുക്ക് ഈ ചരിത്രം നമുക്ക് ഈ സംഭവങ്ങളൊക്കെ നൽകുന്നത്. അതുപോലെ നോക്കൂ, നമ്മൾ എവിടെയോ കാലത്ത് ജീവിച്ച ഏതോ ഒരു മനുഷ്യ, നമുക്കൊന്നും ആ സംഭവം പ്രവാചകൻ നമുക്ക് അറിയിച്ചു തന്നില്ലെങ്കിൽ ഇതൊന്നും നമുക്കറിയുമായിരുന്നില്ല ഈ സംഭവങ്ങളൊക്കെ, ഈ പലതും ഈ സംഭവങ്ങളൊക്കെ ഇതൊക്കെ അവരുടെ ശ്രേഷ്ഠതകളാണ് നമുക്ക് കാണിച്ചു തരുന്നത്. പക്ഷേ ഇത് ഇവിടെ ഈ ജുറൈജിന്റെ കഥയിൽ ജുറൈജ് ഒരു ആലിമായിരുന്നു, ആലിമായിരുന്നില്ല, മറിച്ച് ഒരു ആബിദായിരുന്നു എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അതായത് അദ്ദേഹത്തിന് അറിവില്ല, അദ്ദേഹത്തിന് ഇങ്ങനെ ദൈവത്തെ ആരാധിക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം, ഒരുപാട് കർമ്മങ്ങൾ ചെയ്യണം, സുന്നത്തായ ഫർളായ കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്യണമെന്നറിയാം. പക്ഷേ അദ്ദേഹം എന്തായാലും ആലിമല്ല, ഒരുപാട് പാണ്ഡിത്യമുള്ള ആളല്ല. പാണ്ഡിത്യമുള്ള ആളായിരുന്നെങ്കിൽ അദ്ദേഹം മാതാവിന് ഉത്തരം നൽകിയേനെ എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. അപ്പോൾ നമ്മളെ മക്കളെ കുറിച്ചും നമ്മൾ ചിന്തിക്കുക, മക്കൾക്ക് വേണ്ടി നല്ല പ്രാർത്ഥിക്കുക. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാവിൻ്റെയും പിതാവിൻ്റെയും മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ യാത്രക്കാരുടെ പ്രാർത്ഥനയൊക്കെ നമുക്കറിയാം. അപ്പോൾ നല്ല കാര്യങ്ങൾ കൂടുതൽ പഠിക്കാനും ജീവിതത്തെ പകർത്താനും മറ്റുള്ളവർക്ക് യഥേഷ്ടം പറഞ്ഞു കൊടുക്കാനും ദൈവം തൗഫീഖ് നൽകട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.